ഹായ് ഫ്രണ്ട്സ്, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് Lower Division Clerk, Data Entry Operator, Data Entry Operator Grade A എന്നീ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെ തസ്തികകളിൽ നിയമനത്തിനായി staff selection commission വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 18/7/2025. 3131 ഒഴിവുകളാണുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരുവിധ ഉപേക്ഷയും വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി 18/7/2025 ആണ്. ആപ്ലിക്കേഷൻ ഫീ സമർപ്പിക്കേണ്ട അവസാന തീയതി 19/7/2025. ആപ്ലിക്കേഷൻ കറക്ഷൻ വരുത്തേണ്ട അവസാന തീയതി 23/7/2025 മുതൽ 24/7/2020. Schedule of Tier 1 computer based എക്സാമിനേഷന്റെ date 8/9/2025 മുതൽ 18/9/2025 വരെയാണ്. Schedule of Tier 2 computer based എക്സാമിനേഷന്റെ date February March 2026 ആണ്. ഇനി ഈ തസ്തികകളിലെ ശമ്പള സ്കെയിലുകൾ നോക്കാം. lower division clerk 19,900 മുതൽ 63,200 രൂപ വരെ. അടുത്തത് Data Entry Operator DEO, pay scale വരുന്നത് 25,500 രൂപ മുതൽ 81,100 രൂപ വരെ, അല്ലെങ്കിൽ 29,200 രൂപ മുതൽ 92,300 രൂപ വരെ. അടുത്തത് Data Entry Operator Grade A, pay scale വരുന്നത് 25,500 രൂപ മുതൽ 81,100 രൂപ വരെ. ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ അപ്രോക്സിമേറ്റ് വേക്കൻസി 3131. ഈ തസ്തികകളുടെ ഏജ് ലിമിറ്റ് നോക്കാം. 18-നും 27 വയസ്സിനും ഇടയിലാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. 18 വയസ്സ് 1/1/2026 18 വയസ്സ് പൂർത്തിയായിരിക്കണം. 27 വയസ്സ് കഴിയാൻ പാടില്ല. 2/1/1999-നും 1/1/2008-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി ഏജ് റിലാക്സേഷൻ നോക്കാം. SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും PWBഡിക്ക് 10 വർഷത്തെയും PWBD OBCക്ക് 13 വർഷത്തെയും PWBD SC STക്ക് 15 വർഷത്തെയും എക്സ് സർവീസ്മാൻമാർക്ക് 3 വർഷത്തെയും വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ യുദ്ധത്തിൽ പങ്കെടുത്ത് അപകടം പറ്റിയിട്ടുള്ള എക്സ് സർവീസ്മാൻമാർക്ക് 3 വർഷത്തെയും യുദ്ധത്തിൽ പങ്കെടുത്ത് അപകടം പറ്റി SC ST വിഭാഗത്തിൽപ്പെട്ട എക്സ് സർവീസ്മാൻമാർക്ക് 8 വർഷത്തെയും വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. സെൻട്രൽ ഗവൺമെന്റ് സിവിൽ എംപ്ലോയീസ് 3 വർഷം പൂർത്തിയാക്കിയവർക്ക് 40 വയസ്സാണ് പ്രായപരിധി. സെൻട്രൽ ഗവൺമെന്റ് സിവിൽ എംപ്ലോയീസ് 3 വർഷം പൂർത്തിയാക്കിയ SC ST വിഭാഗക്കാർക്ക് 45 വയസ്സാണ്. വിഡോസ് ആൻഡ് ഡിവോഴ്സ് വുമൺസിന് 35 വയസ്സാണ് പ്രായപരിധി. Widows and divorce womens SC STക്ക് 40 വയസ്സുമാണ് പ്രായപരിധിയായി പറയുന്നത്. വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് നോക്കാം. Data Entry Operator DEO, Data Entry Operator DEO Grade A, ഈ തസ്തികകൾക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകൾ Ministry of Consumer Affairs, Food and Public Distribution, Ministry of Cultural and Staff Selection Commission എന്നീ ഡിപ്പാർട്ട്മെന്റുകളിലാണ് ഇവർക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നത്. ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് മാത്സ് സബ്ജക്ട് പഠിച്ച് പ്ലസ് ടു പാസ്സായിരിക്കും. അടുത്തത് ലോവർ ഡിവിഷൻ ക്ലർക്കിന്റെ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് പ്ലസ് ടു പാസ്സായിരിക്കണം. 1/1/2026-ന് മുമ്പ് പ്ലസ് ടു പാസ്സായിരിക്കണം. ഇനി അപേക്ഷിക്കേണ്ട വിധം നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്.
സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റായ www.ssc.gov.in എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. ഈ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം വേണം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. SC, ST, PWBD, ex സർവീസ്മാൻമാർ, അതുപോലെ വനിതാ ഉദ്യോഗാർത്ഥികൾക്കും ആപ്ലിക്കേഷൻ ഫീ നൽകേണ്ടതില്ല. ആപ്ലിക്കേഷൻ ഫീ പേ ചെയ്യേണ്ട അവസാന തീയതി 19/7/2025. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിൽ രണ്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ് വരുന്നത്, Tier 1, Tier 2. Tier 1 computer എക്സാമിന്റെ സിലബസ് നോക്കാം. Objective type multiple choice questions ആണ്. സബ്ജക്റ്റ് വരുന്നത് ഫസ്റ്റ് വൺ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. ബേസിക് നോളജ് 25 ക്വസ്റ്റ്യൻസ് ആണ്, 50 മാർക്കാണ്. അടുത്തത് ജനറൽ ഇന്റലിജൻസ് ആണ്, 25 ക്വസ്റ്റ്യൻ, 50 മാർക്ക്. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ബേസിക് അരിത്തമാറ്റിക് സ്കില്ലാണ്, 25 ക്വസ്റ്റ്യൻസ്, 50 മാർക്ക്. അടുത്തത് ജനറൽ അവയർനെസ് ആണ്, 25 ക്വസ്റ്റ്യൻ, 50 മാർക്ക്. ഇതിന്റെ ടൈം ഡ്യൂറേഷൻ വരുന്നത് ഒരു മണിക്കൂറാണ്, അതായത് 60 മിനിറ്റ്. ടയർ 2 എക്സാമിനേഷനെ കുറിച്ച് നോക്കാം. Tier 2 examination session 1, session 2 ഇങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. സെഷൻ 1 വരുന്നത് 2 മണിക്കൂർ 15 മിനിറ്റ് ആണ്. അത് തന്നെ പാർട്ട് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിലെ സബ്ജക്റ്റ് വരുന്നത് മാത്തമാറ്റിക്കൽ എബിലിറ്റീസ്, 30 ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് പാർട്ടിൽ തന്നെ റീസണിങ് ആൻഡ് ജനറൽ ഇന്റലിജൻസ്, അത് 30 ക്വസ്റ്റ്യൻ ആണ്. അത് രണ്ടുകൂടെ ചേർത്ത് 60 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. 3 മാർക്ക് വീതമാണ് ഓരോ ക്വസ്റ്റിനും. അങ്ങനെ 180 മാർക്കാണ് വരുന്നത്. ഇതിന്റെ ടൈം ഡ്യൂറേഷൻ വരുന്നത് ഒരു മണിക്കൂർ. സെഷൻ വണ്ണിലെ തന്നെ second part English language and comprehension 40 questions ആണ്. അതിൽ തന്നെ ജനറൽ അവയർനെസ്സും ഉണ്ട്, 20 ക്വസ്റ്റ്യൻസ്. രണ്ടുകൂടെ ചേർത്ത് 60 ക്വസ്റ്റ്യൻസ് ആണ്. 60 ക്വസ്റ്റ്യൻസിന് 3 മാർക്ക് വീതം 180 മാർക്കാണ് ടോട്ടൽ മാർക്ക് വരുന്നത്. അതിന്റെ ടൈം ഡ്യൂറേഷൻ വരുന്നത് ഒരു മണിക്കൂർ. അടുത്ത പാർട്ട് 3 കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് ആണ്. 15 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഓരോ ക്വസ്റ്റ്യനും 3 മാർക്ക് വീതമാണ്. അങ്ങനെ 45 മാർക്കിന് ടോട്ടൽ മാർക്ക് വരുന്നത്. അതിന് ടൈം ഡ്യൂറേഷൻ 15 മിനിറ്റ്. ടയർ 2-വിൽ സെഷൻ 2 ആയിട്ട് വരുന്നത് skill test and typing test ആണ്. അത് DEO മാർക്കും LDCക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ടെസ്റ്റ് വരുന്നത്. DEO mark 15 minute ആണ് അതിന്റെ ടൈം വരുന്നത്. അത് സ്കിൽ ടെസ്റ്റും ടൈപ്പിംഗ് ടെസ്റ്റും. അതുപോലെ തന്നെ LDCക്കും ടൈപ്പിംഗ് ടെസ്റ്റാണ് വരുന്നത്. അതും 10 മിനിറ്റ് ആണ് അതിന്റെ ടൈം ഡ്യൂറേഷൻ. LDCക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് മാത്രമേ ഉള്ളൂ, 10 മിനിറ്റ് ആണ് അതിന്റെ ടൈം ഡ്യൂറേഷൻ. ഇതിനെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൽ ഇതിന് പരീക്ഷാ സെന്ററുകളില്ല. കേരളത്തിനടുത്തുള്ളത് തമിഴ്നാട്ടിൽ മാത്രമേ ഉള്ളൂ. കോയമ്പത്തൂർ, സേലം, മധുരൈ, പിന്നെ ചെന്നൈയിലും തിരുച്ചിറപ്പള്ളി, തിരുനെൽവേലി, വെല്ലൂർ, പോണ്ടിച്ചേരി എന്നിങ്ങനെയാണ് കേരളത്തിന് സമീപത്തുള്ള പരീക്ഷാ സെന്റർ. ഈ വിജ്ഞാപനത്തിനെക്കുറിച്ചുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കേണ്ട ടോൾ ഫ്രീ നമ്പർ 18003093063. ഇതിന് അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 18/7/2025 ആണ്. എല്ലാവരും നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷകൾ അയക്കുക. ഈ വിജ്ഞാപനത്തിനെക്കുറിച്ച് ഇത്രയുമാണ് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.